പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അടിമാലിയിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു എൽഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ അടിമാലിയിലും നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. എൽഡിവൈഎഫ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ, ഈ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ, ഇന്ന് ജനാധിപത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ജനാധിപത്യം ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെഡറൽ തത്വങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇത് ആരംഭിച്ചിരിക്കുന്നു. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ ഇന്ന് ആളുകളെ വേർതിരിച്ചുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ആരംഭിച്ചിട്ടുള്ളത്.
യോഗത്തിൽ എഐവൈഎഫ് ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ രനീഷ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ്, എൽഡിവൈഎഫ് ദേവികുളം മണ്ഡലം സെക്രട്ടറി തേജസ് കെ ജോസ്, യൂത്ത് ഫ്രണ്ട് ജില്ലാ ജനറൽ സെക്രട്ടറി കെ സിബി, എഐവൈഎഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ടി സന്തോഷ്, കെ വി സമ്പത്ത്, ആർ രഞ്ജിത, എസ് മണികണ്ഠൻ, ജെയ്സൺ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.